ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ചൈനീസ് നെക്കിൽ വന്നിട്ടുള്ള കാംബ്രിക് കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി കുർത്തിയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് നമുക്ക് കാണാനുള്ളത്. ചൈനീസ് നെക്കിലാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. താഴത്തോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു വി കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. താഴത്തോട്ട് അതുപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ബ്ലാക്ക് പോട്ട്ലി ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സെയിം ബ്ലാക്ക് തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ട് നല്ല ഭംഗിയിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ് പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങിലാണ്, കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതാ ഇതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ ഒരു പടി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കുർത്തിയുടെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത് കാംബ്രിക് കോട്ടൺ ആണ്. പക്ക കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിങ്ങിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കളർ ഗാർഡ് യൂസ് ചെയ്താൽ നന്നായിരിക്കും. അതുപോലെ തണലത്തിട്ട് ഉണക്കാൻ ശ്രമിക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ടിപ്സൊക്കെ കോട്ടൺ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ ഒരു ഫുൾ വ്യൂ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് large, X L, double X L and three X L ആണ്. L to three X L ആണ് സൈസസ് വന്നിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു forty five forty six inch length ആണ് വരുന്നത്. ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ്. ആ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഫൈവ് എയ്റ്റ് നയൻ ആണ് കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പൊ നെക്സ്റ്റ് ഒരു കളർ കാണാം അല്ലേ. ഈ ഒരു കുർത്തിയുടെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ ഒരു സെയിം പോട്ട്ലി ബട്ടൺസും അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ large, X L, double X L, three X L sizes ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഒരു ബ്രിക്ക് റെഡ് ആണ്. അടിപൊളി കളേഴ്സ് ആണ് എല്ലാം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. പോട്ട്ലി കൊടുത്തിട്ടുള്ളത് ബ്രിക്ക് റെഡിലാണ്. അതുപോലെ അതിന് മാച്ച് ആയിട്ടുള്ള പൈപ്പിംഗ് ആണ് പോയിട്ടുള്ളത്. ചൈനീസ് നെക്കിൽ ഒരു വി കട്ടിങ് വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. Large to three X L sizes ആണ് നമ്മുടെ കുർത്തീസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി നയൻ ആണ്. സാധാരണ നമ്മൾ കാണാറുള്ളത് ഫ്ലോറൽ പ്രിന്റുകളല്ലേ, ഇതിൽ വന്നിട്ടുള്ളത് ഒരു സ്ക്വയർ ടൈപ്പ് പ്രിന്റുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു റിച്ച് ലുക്ക്, ഒരു എലഗൻ ലുക്ക് ഉണ്ട് ഈ കുർത്തിക്ക്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുർത്തീസിന്റെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു. ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്യരുത് കേട്ടോ. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടുള്ള കുർത്തിയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു കുർത്തിയായിട്ട് കാണുന്നത് വരെ എല്ലാവരുടെയും SANGITA. ബൈ.